ഹായ്, ഞാൻ നിതിൻ. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിസിനസ് ഓണ്ടർപ്രണേഴ്സിൻ്റെ ഫാമിലിയോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നോർമലി ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് ബിസിനസ്സിലേക്ക് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫണ്ടാണ്. രണ്ടാമത്തെ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു അവിടെ വരുന്ന മെമ്പേഴ്സ് പലപ്പോഴും ഗവൺമെൻറ് എംപ്ലോയീസ് ആവാം, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാവാം, അല്ലെങ്കിൽ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകളാവാം. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഫാമിലിയിൽ നിന്ന് നമ്മൾ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം, ഒരു നിലവിലൊരു ജോലി ചെയ്തു പോകുന്ന ഒരാൾക്ക് ഒരു സ്ഥിര വരുമാനം ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥിര വരുമാനം കിട്ടിക്കോളണമെന്നില്ല. മാത്രമല്ല, നമ്മൾ അങ്ങോട്ടേക്ക് ഫണ്ട് ഇടുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കറിയാം, ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകം ജനറേഷൻ ആവണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ സമയം പിടിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫാമിലി അവരെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഒരു മന്തിലൊരു ഫിക്സഡ് എമൗണ്ട് ഫാമിലിയിലേക്ക് കൊടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ ആ സമയത്ത് പലപ്പോഴും ഒരു ഫാമിലി എന്ന് പറയുന്ന കാര്യങ്ങളാണ്, അന്നേ പറഞ്ഞതല്ലേ ഈ ബിസിനസ് ഒന്നും വേണ്ടാന്നുള്ളത്. അല്ലെങ്കിൽ പറയും, ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ അപ്പുറത്തെ വീട്ടിൽ നമ്മുടെ കാദർക്കൻ്റെ മകൻ ഗൾഫ് പോകുന്നുണ്ട്, അവൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം മാസം എഴുപത്തയ്യായിരം രൂപ സാലറിയാണ്, അവനിപ്പോൾ അതൊരു കാറൊക്കെ വാങ്ങി. അങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ട് ഈ പറയുന്ന ബിസിനസ് ഓണ്ടർപ്രണറെ നമ്മൾ ഡിപ്രഷനിലേക്ക് കൊണ്ടുവരാണ് പല ഫാമിലിയിൽ നിന്നും ചെയ്യുന്നത്. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. മാത്രമല്ല, ആൾ ഡിപ്രഷനിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ. കാരണം ആൾ ഓൾറെഡി ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് അവരെങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ മാർക്കറ്റ് ചെയ്യാം, അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ സർവീസ് നമുക്ക് നമ്മുടെ വാട്സപ്പിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ അവർക്ക് റെഫറൻസ് കൊടുക്കാം. നമുക്കറിയാവുന്ന ആളുകൾക്ക് ഇവരെ ബിസിനസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് കൊടുക്കുക. അവരോട് പറയാം, എന്നാൽ നീ ഈ രണ്ട് കോൺടാക്റ്റ് വിളിച്ച് നോക്ക്, എൻ്റെ ഞാൻ അറിയുന്ന ആളാണ്, നിങ്ങൾക്ക് അവർ നിങ്ങൾക്ക് ബിസിനസ് തരാൻ പറ്റും. അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ ആ രീതിയിലൊക്കെ അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും ഒരു നെഗറ്റീവിലേക്ക് ഒരു ഡിപ്രഷനിലേക്ക് അവരെ കൊണ്ടുപോകില്ല വേണ്ടത്. നമുക്കറിയാം, ഏതൊരു ബിസിനസ് ഓണ്ടർപ്രണർ ആണെന്നുണ്ടെങ്കിലും ആ ആൾ ഒരു സക്സസ്സിൽ എത്തിക്കഴിഞ്ഞാൽ അവരെപ്പോഴും പറയുക, അല്ലെങ്കിൽ അവരെപ്പോഴും അവരുടെ സ്ട്രഗിളിങ് പീരീഡിൽ അവരെ സപ്പോർട്ട് ചെയ്ത ആളുകളായിരിക്കും അവരെപ്പോഴും ചിന്തിക്കുക, അല്ലെങ്കിൽ അവരെ പറ്റിയായിരിക്കും പറയുക. കാരണം ഒരു സ്ട്രഗിളിങ് പീരീഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തുടക്കത്തിലുള്ള സമയമാണ് എപ്പോഴും ഒരു സ്ട്രഗിളിങ് പീരീഡ് ആദ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ ആ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾ അവരെ രക്ഷിച്ചില്ലെങ്കിലും പോലും ഒരിക്കലും ശിക്ഷിക്കാതിരിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഈ ഒരു വീഡിയോ കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.